കാഞ്ഞിരപ്പള്ളിയിലെ അഡോറേഷൻ കോൺവെന്റിലെ ഒരു സന്യാസിയുടെ മരണവാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറെ പ്രചരിക്കുന്നത് കണ്ടു. ഏറെ വർഷങ്ങളായി തുടരുന്ന ചികിത്സകൾക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമത്തിൽ കഴിയുകയായിരുന്നു ഈ കന്യാസ്ത്രീ. ഏറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ആൻമരിയ മരിച്ചതായി മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയുമായിരുന്നുവെന്ന് ഔദ്യോഗിക വിശദീകരണവും സഭാ നേതൃത്വം നൽകി. ഈ വാർത്ത വളരെ ഉത്സാഹത്തോടെയാണ് പലരും ഷെയർ ചെയ്തത്. ചിലർ വളരെ നികൃഷ്ടമായ രീതിയിലാണ് ഈ വാർത്തയോട് പ്രതികരിച്ചത്. ഒരു സാധു സ്ത്രീയുടെ ജീവിതാന്ത്യത്തെ പരിഹാസ്യമായ വിധത്തിൽ ആഘോഷമാക്കി പ്രചരിപ്പിക്കുന്ന കുറെ മാനസിക രോഗികൾ നമുക്ക് ചുറ്റുമുണ്ട്. ചില മാന്യന്മാരുടെ അധമബോധത്തിന്റെ ആഴമറിയണമെങ്കിൽ ദുഃഖകരമായ ഇത്തരം സംഭവങ്ങളോടുള്ള അവരുടെ പ്രതികരണം വായിച്ചാലും മതി. ബൈബിൾ പണ്ഡിതരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചിലർ പറയുന്നത് കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടികളാണ് എന്നതിന് ബൈബിളിൽ തെളിവില്ല എന്നാണ്. ജീവിതത്തിലെ ഗതികേട് കൊണ്ടാണ് ചിലർ സന്യസ്തരാകുന്നതെന്നാണ് ഒരു യുക്തിവാദി തന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയത്. ക്രൈസ്തവ സഭയിലെയും ഇതര മതങ്ങളിലെയും സന്യസ്ത ജീവിതത്തെക്കുറിച്ചും അവിവാഹിതരായി സമൂഹ ശാസ്ത്രീയ രാഷ്ട്രീയ മേഖലകളിലെ ജീവിത വിജയം നേടിയ അനേകരെ കുറിച്ചുമുള്ള അജ്ഞതയാണ് പലരും ഇത്തരം പ്രതികരണങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായി അറിവുള്ള മറ്റു ചിലർ വസ്തുതകൾ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് പ്രതികരണങ്ങൾ നടത്തുന്നത്. പൊതുജീവിതത്തിൽ പൗരാണിക കാലഘട്ടം മുതൽ അവിവാഹിതരായി ജീവിക്കുക, സന്യസ്തരായി ഏകാന്തവാസം നയിക്കുക, ബ്രഹ്മചാരികളായി സമൂഹത്തിൽ ജീവിക്കുക എന്നതും വിവാഹ ജീവിതം പോലെ എല്ലാ മനുഷ്യ സമൂഹങ്ങളിലും നിലനിൽക്കുന്ന ഒരു ജീവിത രീതിയാണ്. ഇത് ബൈബിളിന്റെയോ ക്രിസ്തു വിശ്വാസത്തിന്റെയോ ഭാഗമായി രൂപപ്പെട്ട ഒരു ജീവിതക്രമമല്ല. തത്വചിന്തയുടെ ലോകത്ത് പ്ലേറ്റോ മുതൽ ആദിമസഭയിലെ പ്രമുഖ ക്രൈസ്തവ ചിന്തകനും തിയോളജിസ്റ്റുമായിരുന്ന ജസ്റ്റിൻ മാർട്ടിയർ വരെയുള്ള അറിയപ്പെടുന്ന മഹാജ്ഞാനികളിൽ പലരും അവിവാഹിതരായിരുന്നു. കീർക്കഗർ, നിഷെ, വോൾട്ടയർ തുടങ്ങിയ ആധുനിക ചിന്തകരും കമ്മ്യൂണിസ്റ്റുകളും നിരീശ്വരവാദികളും ഉൾപ്പെടെ പ്രമുഖരായ പലരും ദർശനങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും അന്വേഷണത്തുറയിൽ വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ചവരായിരുന്നു. പ്രമുഖ സംഗീതജ്ഞനായിരുന്ന ബിതോവാനും വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരും ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞിയും പ്രമുഖ ശാസ്ത്രജ്ഞനായിരുന്ന സർ ഐസക് ന്യൂട്ടണും നോവലിസ്റ്റ് ജെയിൻ ഓസ്റ്റിനും ആധുനിക നേഴ്സിംഗിന് അടിസ്ഥാനമിട്ട ഫ്ലോറൻസ് നൈറ്റിംഗേളും ഈ നൂറ്റാണ്ടിലെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കോണ്ടലീസ റൈസും എല്ലാം അവിവാഹിതരായി ജീവിക്കുന്ന പ്രമുഖരിൽ ചിലരാണ്. അവിവാഹിതരായി സാമൂഹിക സേവനം നിർവഹിച്ചവരും രാഷ്ട്രീയക്കാരും ശാസ്ത്രജ്ഞരും ഉൾക്കൊള്ളുന്നതാണ് ആധുനിക ഇന്ത്യയും. ഇന്ത്യൻ പ്രസിഡന്റും ശാസ്ത്രജ്ഞനുമായിരുന്ന എ പി ജെ അബ്ദുൽ കലാമും മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും അവിവാഹിതരായിരുന്നു. പ്രമുഖ വ്യവസായി രത്തൻ ടാറ്റ, പ്രമുഖ ഗായിക ലതാ മങ്കേഷ്കർ, അന്നാ ഹസാരെ, ജയലളിത, മമതാ ബാനർജി തുടങ്ങി അവിവാഹിതരായി സമൂഹ രാഷ്ട്രീയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകരാണ് ഭാരതത്തിലുള്ളത്. സ്ത്രീകളും പുരുഷന്മാരും മതവിശ്വാസത്തിന്റെ പേരിലോ മറ്റാത്മീയ ദർശനങ്ങളുടെ പേരിലോ അവിവാഹിതരായി ജീവിക്കുന്നതും ലോകമതങ്ങളുടെ ചരിത്രത്തിൽ സർവ്വസാധാരണമാണ്.
ബുദ്ധമത സ്ഥാപകനായ ശ്രീബുദ്ധൻ അവിവാഹിതനായിരുന്നു. ബൈബിളിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവും അദ്ദേഹത്തിന് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാനും അവിവാഹിതരായിരുന്നു. മത ആത്മീയ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ വീരപുരുഷന്മാരുടെ പാത പിൻപറ്റി വിവാഹ ജീവിതം ഉപേക്ഷിച്ച അനേകായിരങ്ങളെ മതങ്ങളുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഹിന്ദുത്വത്തിലും ബുദ്ധിസത്തിലും മതജീവിതത്തിന്റെ ഭാഗമായി സന്യാസികളും സന്യാസിനികളുമുണ്ട്. കേരളത്തിന്റെ മാതാ അമൃതാനന്ദമയിയും അവരുടെ ആശ്രമത്തിൽ സന്യാസി സന്യാസിനികളായ അനേകം സ്ത്രീ പുരുഷന്മാരുമുണ്ട്. ഇസ്ലാം മതത്തിലെ സന്യാസ വിഭാഗമായ സൂഫിസത്തിൽ ഒരു കാലഘട്ടം വരെ സൂഫികൾ അവിവാഹിതരായിരുന്നു. വിവാഹിതർക്കും അവിവാഹിതർക്കും ഒരുപോലെ സൂഫിസം പിൻപറ്റാമെന്നൊരു ചിന്ത പിന്നീട് രൂപപ്പെട്ടതാണ് സൂഫിസത്തിന്റെ ചരിത്രത്തിൽ കാണാം. അപ്പോൾ സന്യാസ ജീവിതം എന്നത് കത്തോലിക്ക സഭയുടെ മാത്രമോ ക്രൈസ്തവ സഭകളിൽ മാത്രമോ രൂപപ്പെട്ട ഒരു ജീവിത രീതിയല്ല എന്ന് സാരം.